കോതമംഗലത്തിന് ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന ആവശ്യവുമായി കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് സർക്കാർ തുടക്കം കുറിച്ച ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം പദ്ധതി സർക്കാർ അട്ടിമറിച്ചെന്ന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ആരോപിച്ചു. എംഎൽഎയുടെ അനാസ്ഥയാണ് യുഡിഎഫിന്റെ സ്വപ്ന പദ്ധതിയായ സ്റ്റേഡിയം നിർമ്മാണം തടസ്സപ്പെടാൻ കാരണമെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു. കോതമംഗലത്തിന് ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന ആവശ്യവുമായി കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്റ്റേഡിയത്തിന് ആവശ്യമായ 8 ഏക്കർ സ്ഥലവും 15 കോടി രൂപയും അനുവദിച്ചുകൊണ്ടാണ് സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചേലാട്ടിൽ ആരംഭിച്ചത്. 400 metre track, swimming pool, hostel, എല്ലാ സൗകര്യങ്ങളും കൂടിയ അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ ഒരു സ്റ്റേഡിയമാണ് കോതമംഗലം ചേലാട്ടിൽ യുഡിഎഫിൻ്റെ കാലത്ത് വിഭാവനം ചെയ്ത് നിർമ്മാണം ആരംഭിച്ചത്. പക്ഷേ പിന്നീട് വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് പണം കൊടുക്കാത്തതുകൊണ്ട് കോൺട്രാക്ടർ ആ സ്റ്റേഡിയം നിർമ്മാണം ഉപേക്ഷിച്ചു പോയി. പിന്നെ കോതമംഗലം എംഎൽഎയും സർക്കാരും ഇടപെട്ട് കിറ്റ്കോയെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചു. പക്ഷേ കിറ്റ്കോയും നിർമ്മാണം നിർത്താനോ മുന്നോട്ട് കൊണ്ടുപോകാനോ ഈ പദ്ധതി നിർത്താനോ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിഞ്ഞില്ല. അത്രമാത്രം ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്ക് ആ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം മാറി. ചേലാട് സ്റ്റേഡിയത്തിന് വേണ്ടി 8 ഏക്കർ സ്ഥലമാണ് അവിടെ അക്വയർ ചെയ്ത് യുഡിഎഫിൻ്റെ കാലത്ത് നൽകിയത്. ഇന്നിപ്പോൾ ആ 2 ഏക്കർ സ്ഥലം തിരിച്ച് പോളിടെക്നിക്കിന് കൊടുക്കുകയും 6 ഏക്കർ സ്ഥലം കൊണ്ട് ഒരു നിർമ്മാണവും അവിടെ നടക്കാത്ത അവസ്ഥയിലേക്കും വന്നിരിക്കുകയാണ്. 8 ഏക്കർ സ്ഥലം അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് ആവശ്യം വന്നിരിക്കെ അതിൽ 2 ഏക്കർ സ്ഥലം തിരിച്ച് പോളിടെക്നിക്കിന് കൊടുത്തോടുകൂടി അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന സ്വപ്നം അവിടെ അസ്തമിച്ചിരിക്കുന്നു. കോതമംഗലത്തെ എംഎൽഎയും സർക്കാരും തികഞ്ഞ അനാസ്ഥയും അതോടൊപ്പം തന്നെ ഈ സ്റ്റേഡിയം അട്ടിമറിക്കാനുമുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം കേരളത്തിൻ്റെ തന്നെ വലിയ സ്വപ്നമാണ്. ആ സ്റ്റേഡിയം നിർമ്മാണം ഉടനെ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള യൂത്ത് ഫ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ ഈ ബസ് സ്റ്റാൻഡിൽ പ്രതീകാത്മകമായി ഫുട്ബോൾ കളിച്ചുകൊണ്ട് സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ജോഷുവ തായങ്കേരിയുടെ അധ്യക്ഷതയിൽ നടത്തിയ സമരത്തിൽ എ ടി പൗലോസ്, ജോമി തെക്കേക്കര, റോയ്സ് കറിയ, C K Sathyan, Mathew Pullattel, Bijesh Paul, Jose Kuriakose, Jacob Thomas, Levin Chulliyadan, Jerin Maradi, advocate Kiran, Mathews Ouseph, Jose Muvattupuzha, Adithyan Kuttan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.